ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല.
ബിഗ് ബോസിൽ നിന്ന് സിബിൻ പുറത്തേക്ക് വന്നു.
ഞാൻ ഇപ്പോഴേ
പുറത്തേക്ക് വന്നപ്പോൾ നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്നത് സിബിന്റെ ആവശ്യപ്രകാരം പുറത്തേക്ക് വന്നു എന്നതാണ്. എന്നാൽ സത്യം അതല്ല. തനിക്കൊരു ബ്രേക്ക് ഡൗൺ ഉണ്ടായി. ആ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ഉണ്ടായ സമയത്ത് പറഞ്ഞതാണ് പുറത്തേക്ക് പോവുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. പക്ഷേ പുറത്താക്കിയത് ബിഗ് ബോസ് ആണ് എന്ന് സിബിൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് താനൊരു എന്റർടൈനറാണ്. അപ്പോൾ ഒരു ബിഗ് ബോസിൽ വന്നിട്ട് താനൊരു എന്റർടൈൻമെന്റും കൊടുത്തില്ല എന്ന് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞപ്പോൾ താൻ തകർന്നു പോയി എന്നും അതിനുശേഷം താൻ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞുവെങ്കിലും തനിക്കൊരു മാറ്റമായിരുന്നു ആ ഒരു സമയത്ത് ആവശ്യമെന്നും സിബിൻ പറയുന്നു. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്ന് സിബിൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ബിഗ് ബോസ് ആണ് സിബിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കിയത് എന്നുള്ള വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. നേരിട്ട് തന്നെ സിബിൻ പത്രപ്രവർത്തകരോട് സംസാരിക്കുന്നതാണിത്. അവിടെ ഒരു 50% മത്സരാർത്ഥികളും തങ്ങൾക്ക് ഒരു ഘട്ടത്തിൽ വീട്ടിലേക്ക് പോകണമെന്നും പുറത്തിറക്കി വിടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രാമ കാണിക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ സിബിൻ ആ ഒരു ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയി മോഹൻലാൽ തകർത്ത് തന്നെ തരിപ്പണമാക്കി ആ സമയത്തെ ആ ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ കാരണം തന്നെയാണ് അങ്ങനെ സംസാരിച്ചിരുന്നതെന്ന് പ്രേക്ഷകരായ നമ്മൾക്കെല്ലാവർക്കും മനസ്സിലായതാണ്. പണ്ട് ഇതേപോലെ ഒരു സംഭവം നടന്നിരുന്നു. മണിക്കുട്ടനെ ലാലേട്ടൻ ഇങ്ങനെ തളർത്തി തരിപ്പണമാക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ വന്നു. പുറത്തേക്ക് പോയി, പക്ഷെ വീണ്ടും ബിഗ് ബോസിലേക്ക് അത് അവിടെ പിന്നെ അവിടുത്തെ ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ബിഗ് ബോസിന്റെ സപ്പോർട്ട് മണിക്കുട്ടൻ ഉണ്ടായിരുന്നുകൊണ്ട് തിരിച്ചെത്തി. പക്ഷേ സിബിന് ആ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സിബിൻ തിരിച്ചെത്തിയില്ല. അതായത് ബിഗ് ബോസിന് വേണ്ടത് കുറച്ച് പ്രണയ നാടകവും കുറച്ച് എന്താ പറയുക മോശം കാണിച്ചു കൂട്ടലുകളും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മത്സരാർത്ഥികളെയാണ്. റിയൽ ഗെയിമേഴ്സിനെയൊന്നും വേണ്ട. കാരണം അവർ ഭയങ്കര ടോപ്പാവും, അവർക്ക് ഒരുപാട് ആരാധകരുണ്ടാവും, ബിഗ് ബോസിന് മേലെ അവർ വളരും എന്നുള്ള പേടിയായിരിക്കാം ഒരു പക്ഷേ ഇതിന് കാരണം. എന്തായാലും സിബിൻ തിരിച്ചെത്തിയിരിക്കുന്നു. 2 വീക്ക് കൊണ്ട് തന്നെ വളരെയധികം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും നല്ല ഒരു ഗെയിം കളിച്ച് ആ ബിഗ് ബോസിനെ നല്ല ആക്റ്റീവാക്കി നിർത്താനും സിബിന് സാധിച്ചിട്ടുണ്ട്. ഒരു നല്ല ഗെയിമറായിരുന്നു സിബിൻ. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം ഇത് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.